സൈനു കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കെ ബ്ലാക്ക് കാറിൽ നിന്നും ഷാജഹാന്റെ ഭാര്യ ഇറങ്ങി. സൈനു ചിന്തിച്ചു, ഷാജഹാന്റെ ഭാര്യ അമേരിക്കൻ സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടി മോഡൽ സ്റ്റൈലിലായിരിക്കും വന്നിരിക്കുന്നതെന്ന്. അമേരിക്കയിൽ താമസിക്കുന്നവരല്ലേ, അമേരിക്കയിൽ നിന്ന് വരുന്ന പെണ്ണുങ്ങളെല്ലാം മോഡൽ ഡ്രസ്സിലാണ് നടക്കുന്നതെന്നാണ് സൈനുവിൻ്റെ അറിവ്. അമേരിക്കയിൽ നിന്ന് വന്ന മദാമകളെ കണ്ടാണ് സൈനുവിന് ആ അറിവ് കിട്ടിയത്.
എന്നാൽ ഷാജഹാന്റെ ഭാര്യ വൈറ്റ് ചുരിദാറും വൈറ്റ് ഷാൾ കൊണ്ട് മഫ്ത ചുറ്റിയും ആവശ്യത്തിന് സ്വർണ്ണാഭരണങ്ങൾ മാത്രം അണിഞ്ഞും ഒരു തനി നാടൻ പെണ്ണിൻ്റെ ലുക്കിലാണ് കാറിൽ നിന്നിറങ്ങിയത്. കണ്ടിട്ട് ഒരു കുലീനതയും അച്ചടക്കവുമുള്ള പെണ്ണ്.
ഗോതമ്പിന്റെ നിറമുള്ള ഒരു സുന്ദരി. അവൾ കാറിൽ നിന്നിറങ്ങിയതും എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കുന്നു. എന്തോ സൈനുവിന് അവളുടെ നോട്ടവും പുഞ്ചിരിയും കണ്ട് എവിടെയോ കണ്ട് മറന്നതുപോലെ ഒരു തോന്നൽ വന്നു. എവിടെയാണത്? അവൾ ചിന്തിക്കാൻ ശ്രമിക്കവേ അടുത്തു നിൽക്കുന്ന ജോലിക്കാരികൾ ഷാജഹാന്റെ ഭാര്യയെ കണ്ട് ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത് അവൾ ശ്രദ്ധിച്ചു. ഔ, ഷാജഹാന്റെ ഓളിപ്പോ മോളെക്കാളും സുന്ദരിയായല്ലോ, എന്തേത് നിറയെ ഭംഗിയാ വെച്ച് നോക്കി. ഓ. അപ്പോൾ വേറൊരുത്തി പറയുന്നു, ശരിയാ, എന്തൊരു നിറാണിപ്പോ വെച്ച്, നല്ല ഭംഗിയുണ്ട്. ഷാജഹാന് കെട്ടിക്കൊണ്ടോന്നപ്പോ എന്തേനോളെ കോലം, ഒരു കോലം ഇല്ലായിരുന്നു, എന്തൊരു കട്ട കറുപ്പേനു. ആ ഓളാപ്പോ ഗോതമ്പിൻ്റെ നിറം പോലെ നിൽക്കുന്നത്. ഓ. അപ്പോൾ വേറൊരുത്തി പറയുന്നു, അമേരിക്കയിൽ നിന്നിട്ടേക്ക് ഇങ്ങനെ നിറം വന്നത്,
ആടെയൊക്കെ നല്ല നിറമുള്ളോലാ ഉണ്ടാകുക എന്നാ കേട്ടത്, ആടെ പോയിട്ടേക്കും ഇങ്ങനെ നിറം വെച്ച്.
അപ്പോൾ വേറൊരുത്തി അതിനോട് യോജിച്ചു പറഞ്ഞു, സാലിമത്താത്ത ആ പറഞ്ഞേനാ വിശ്വസിച്ചു, സത്യാണത്. ഷാജഹാന് കെട്ടിക്കൊണ്ടോന്നപ്പോൾ ഓളെ കോലേ നിറയൊക്കെ ഒന്ന് കാണണ്ടേനു, എന്തൊരു കട്ടക്കറുപ്പേനുന്നോ. പക്ഷേങ്കിൽ ഹാജിക്കാക്ക് അതൊന്നും ശ്രദ്ധിച്ചില്ല. ഹാജിക്കാൻ്റെ കൂട്ടുകാരൻ്റെ ഒറ്റ മോളാണല്ലോ ഓള്, നല്ല സ്വഭാവമുള്ള മോളാന്നും പറഞ്ഞ ഹാജിക്ക ഷാജഹാനെക്കൊണ്ട് ഓളെ കെട്ടിച്ച്. അതുകൊണ്ട് എന്തായി,
നല്ലൊരു മരുമോളെ തന്നെ ഓൽക്ക് കിട്ടുകയും ചെയ്ത്.
എന്തൊരു സ്വഭാവമുള്ള പെണ്ണാന്നറിയോ. ഹാജിക്കാകന്റെ കണക്ക് കൂട്ടൽ തെറ്റിയില്ല, നല്ല തങ്കപ്പെട്ട മോളെ തന്നെ ഓല് കെട്ടിച്ച്.
പറയാനുണ്ടോ, മറ്റുള്ളവരും അത് ശരിവെക്കുന്നു. ഫാത്തിമനെ പോലെ നല്ല സ്വഭാവമുള്ള പെണ്ണിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രയും നല്ല മോളാ ഓള്. ഓലെ ഭാഗ്യ.
ഷാജഹാന്റെ ഭാര്യയെക്കുറിച്ച് ജോലിക്കാരികൾ അഭിപ്രായം പറയുന്നത് കേട്ട് ശബ്ദിക്കാനാവാതെ തരിച്ചു നിൽക്കുകയായിരുന്നു സൈനു അപ്പോൾ.